ജമ്മു കാശ്മീരിൽ കേരളത്തിൽ നിന്നുള്ള സുവിശേഷ പ്രഘോഷകർക്ക് നേരെ ആക്രമണം. 10 പേരടങ്ങുന്ന സംഘം വടികളും മൂർച്ചയുള്ള ആയുധങ്ങളുമായി സുവിശേഷ പ്രഘോഷകർ യാത്ര ചെയ്ത വാൻ തടഞ്ഞ് ആക്രമിക്കുകയായിരുന്നു. കത്തുവ ജില്ലയിൽ ജുദാന ഗ്രാമത്തിലെ ഒരു വീട്ടിൽ നിന്നും ഭക്ഷണം കഴിച്ച് മടങ്ങുകയായിരുന്നവർക്ക് നേരെയായിരുന്നു ആക്രമണം. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പിന്നീട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയുണ്ടായി. അക്രമികൾ വടികൊണ്ട് വാനിന്റെ ജനൽ ചില്ലുകളും മുൻവശത്തെ വിൻസ്ക്രീനും തകർത്ത് മുൻ സീറ്റുകളിലുണ്ടായിരുന്നവരെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. ആക്രമണ സമയത്ത് സംഭവസ്ഥലത്തുണ്ടായിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഒഴികെ മറ്റുള്ളവർ ആക്രമണം തടയാതെ കാഴ്ചക്കാരായി നിൽക്കുന്നത് ദൃശ്യങ്ങളിലുണ്ട്. ആക്രമണം തടയാതിരുന്ന ജഖോലെ പോലീസ് പോസ്റ്റ് ഇൻചാർജ് ഉൾപ്പെടെ 8 പോലീസ് ഉദ്യോഗസ്ഥരെ കത്തുവ സീനിയർ പോലീസ് സൂപ്രണ്ട് സസ്പെൻഡ് ചെയ്തു. ആക്രമണം നടത്തിയ 10 പേർക്കെതിരെ പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. അക്രമകാരികളിൽ 2 പേർ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. ഹിന്ദുക്കളെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നു എന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. സംഭവത്തിന് പിന്നാലെ ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെ കേസെടുത്തതായും ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യമാണ് നിലവിൽ ജമ്മു കാശ്മീരിൽ ഭരണത്തിലുള്ളത്.